ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ധ്രുവന്റെ സഹോദരനായ ഉത്തമനെ ഒരു യക്ഷനാണ് വധിച്ചത്. പക്ഷേ ഇവിടെ ഒരുപാട് യക്ഷന്മാരെ യാതൊരു കാരണവും ഇല്ലാതെ ധ്രുവൻ കൊന്നൊടുക്കി. അത് ശരിയല്ല, ഇത് നിർത്തു എന്ന് മനു ഉപദേശിച്ചു. തുടർന്ന് പറയുന്നു ഒൻപതാമത്തെ ശ്ലോകം. നനു ഏകസ്യ അപരാധേന നന്വേകസ്യ അപരാധേന പ്രസംഗാത് ബഹവഃ ബഹവോ ഹതാഃ ഭ്രാതുഃ വധ അഭിതപ്തേന ഭ്രാതുർവധാഭിതപ്തേന ത്വയാ അംഗ ത്വയാംഗ ഭ്രാതൃവത്സല. ഹേ അംഗ, മകനെ, ഭ്രാതൃവത്സല, നിനക്ക് സഹോദരനോടുള്ള സ്നേഹമാണ് ഇത് കാണിക്കുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ സഹോദരനെ കൊന്നത് ഒരു യക്ഷനല്ലേ? അങ്ങനെ ഏകസ്യ ഒരുവന്റെ അപരാധേന തെറ്റ് നിമിത്തമുണ്ടായ ഭ്രാതുഹു സഹോദരന്റെ വധ അഭിതപ്തേന വധത്താൽ ദുഃഖിതനായി ഭവിച്ച ത്വയാ നിന്നാൽ, പക്ഷേ പ്രസംഗാത്ത് ഇപ്പോഴെന്ത് സംഭവിച്ചു? ഈ ഒരു സന്ദർഭം ബഹവഹ ഹതാഹ അനേകം പേർ കൊല്ലപ്പെട്ടുവല്ലോ. ഹതാഹ നനു കൊല്ലപ്പെട്ടില്ലേ? ഏത് യക്ഷനാണോ നിന്റെ സഹോദരനെ കൊന്നത് അയാളെ മാത്രമായിരുന്നു നീ കൊന്നതെങ്കിൽ അതിന് പിന്നെയും ഒരു ന്യായീകരണം പറയാമായിരുന്നു. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. അപരാധികളായ എത്ര യക്ഷന്മാരെയാണ് നീ കൊന്നൊടുക്കിയത്.
നന്വേകസ്യ പരാധേന പ്രസംഗാത് ബഹവോ ഹതാഃ ഭ്രാതുർവധാഭിതപ്തേന ത്വയാംഗാ ഭ്രാതൃവത്സലാ.
ഇനി അതല്ലാതെ വേറൊരു രീതിയിലും നീ ഈ ചെയ്തത് ശരിയല്ല. കാരണം ഭഗവാന്റെ നേരിട്ടുള്ള ദർശനം ലഭിച്ച, അപൂർവ പുണ്യം ലഭിച്ച ഒരു സജ്ജനമാണ് നീ. സത്തിനെ, സത്തായിരിക്കുന്ന ഭഗവാനെ അടുത്തറിയാൻ ആ സാഹചര്യം ലഭിച്ചവനാണ് നീ. അങ്ങനെയുള്ള ഒരാൾക്ക് ഇതൊട്ടും ചേർന്നതല്ല. അതാണ് പത്താമത്തെ ശ്ലോകം. ന അയം നായം മാർഗഃ മാർഗോ ഹി സാധൂനാം ഹൃഷീകേശ അനുവർത്തിനാം ഹൃഷീകേശ അനുവർത്തിനാം യദാത്മാനം പരാഗ് ഗൃഹ്യ പരാഗൃഹ്യ പശുവത് ഭൂത വൈശസം. ആത്മാനം താൻ എന്നത് ആ ജീവാത്മസ്വരൂപമാണ് എന്ന ചിന്ത ഇല്ലാതെ അതിനെ പരാഗ് ഗൃഹ്യ മറിച്ച് ധരിച്ച്, അതായത് ആത്മാവിനെ കാണുന്നില്ല, അതുകൊണ്ട് കാണുന്ന ഈ ശരീരമാണ് ഞാൻ എന്ന് ധരിക്കുക, ഇതാണ് അജ്ഞാനം. ഇങ്ങ ഇത് ഉള്ള ആൾക്കാരാണ് പശുക്കൾ. പശുക്കൾ എന്നതുകൊണ്ട് മൃഗങ്ങൾ, അജ്ഞാനികൾ. ഇങ്ങനെ താൻ ദേഹമാണെന്നോർത്ത് പരസ്പരം വെട്ടും കൊലയും ഒക്കെ നടത്തുന്ന പശുവത്. പശു എന്നതിന് മൃഗങ്ങളെ പോലെ എന്നും എടുക്കാം, അജ്ഞാനികളെ പോലെ എന്നും എടുക്കാം. ഇങ്ങനെ ഭൂതവൈശസം പ്രാണിഹിംസ ചെയ്യുക യത് എന്നത് അയം നിന്നെപ്പോലെ ഹൃഷീകേശ അനുവർത്തിനാം ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവനായ ഇന്ദ്രിയങ്ങളുടെ അധിപനായ ആ ഭഗവാനെ അനുവർത്തിക്കുന്ന, അനുസരിച്ച് ജീവിക്കുന്ന സാധൂനാം സജ്ജനങ്ങളുടെ മാർഗഃ ന ഹി, അതല്ല, സജ്ജനങ്ങളുടെ മാർഗമല്ല തന്നെ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് പരമാവധി നമ്മെ ബന്ധിച്ചിരിക്കുന്ന കർമ്മത്തിൻ്റെ ആ കെട്ടിനെ അഴിച്ചെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനായിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, നമ്മോട് ആര് തെറ്റ് ചെയ്താലും ക്ഷമിക്കുക. അങ്ങനെ ക്ഷമിച്ചാൽ മാത്രമേ ആ കെട്ട് അവിടെ നിന്ന് അറുത്തു പോകുന്നുള്ളൂ. അതല്ല എങ്കിൽ നമ്മളെ ദ്രോഹിച്ചവരോട് നമ്മൾ മനസ്സിൽ വിഷമം വിചാരിച്ചാൽ തന്നെ മതി, എന്നാലും എന്നെ ദ്രോഹിച്ചല്ലോ എന്ന വിഷമം വിചാരിച്ചിട്ട് ഭഗവാനെ എന്നെ ദ്രോഹിച്ചവർക്ക് കണക്കിന് കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ശരി കൊടുക്കാം എന്ന് പറയും. നമ്മളെ തന്നെ അടുത്ത ജന്മത്തിൽ അവർക്ക് കണക്ക് കൊടുക്കാൻ ഉള്ള ആളുകളായി ജനിപ്പിക്കും. അതേസമയം ഞാൻ കൊടുത്തു വെച്ചത് എനിക്ക് തിരിച്ചു കിട്ടി, ഇതിവിടെ തീരണം, എന്നിലൂടെ ഇനി ഇത് മുന്നോട്ട് പോവരുത് എന്ന ചിന്ത ആർക്കുണ്ടാകുന്നുവോ അവർക്ക് ആരോടും വൈരമുണ്ടാവുകയില്ല. അവരുടെ ആ കർമ്മപാശം അവിടെ വെച്ച് മുറിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് നീ ചെയ്തത് സജ്ജന മാർഗം അല്ല.
നായം മാർഗോ ഹി സാധൂനാം ഹൃഷീകേശാനുവർത്തിനാം യദാത്മാനം പരാഗൃഹ്യ പശുവദ്ഭൂതവൈശസം.
ഇവിടെ മനുവിന് അതിശയം തോന്നുകയാണ്. ഭഗവത് ദർശനം ലഭിച്ച, അതെങ്ങനെ ലഭിച്ചു? അത്ര കഠിനമായ തപസ്. ആ തപസ്സിൽ സർവവും ഭഗവാനിൽ അർപ്പിച്ചത് കൊണ്ടാണ് ഭഗവത് ദർശനം ലഭിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള നിനക്ക് എന്തു പറ്റി? നീ എപ്പോഴാണിങ്ങനെ മാറി ചിന്തിച്ചു തുടങ്ങിയത് എന്ന അതിശയം രണ്ട് ശ്ലോകങ്ങളിലായിട്ടാണ് പ്രകടിപ്പിക്കുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകം, സർവഭൂതാത്മഭാവേന സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപ ദുരാരാധ്യം വിഷ്ണോഹോ തത് വിഷ്ണോസ്തത് പരമം പദം. പന്ത്രണ്ടാമത്തെ ശ്ലോകം, സഹത്വം ഹരേഹേ അനുധ്യാതഃ തത് പുംസാം അപി ഹരേരനുധ്യാതസ്തത് പുംസാമപി സമ്മതഃ കഥം തു അവദ്യം തു അവദ്യം കൃതവാൻ അനുശിക്ഷൻ കൃതവാൻ അനുശിക്ഷൻ സതാം വ്രതം. ഭൂത ആവാസം, എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്ന, അതേസമയം എല്ലാവരുടെ ഉള്ളിലുമുണ്ട്, പക്ഷെ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല. ഇത്ര അടുത്തായിട്ടും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ദുരാരാധ്യം. ആ രീതിയിൽ നോക്കിയാൽ എളുപ്പത്തിൽ ആരാധിച്ച് പ്രസാദിപ്പിക്കാൻ സാധിക്കാത്തവനുമായ ഹരിം ഭഗവാനെ സർവഭൂത ആത്മഭാവേന, സർവചരാചരങ്ങളിലും ആത്മാവായിട്ടിരിക്കുന്നവൻ എന്ന നിലയ്ക്ക് നീ ആരാധ്യ ആരാധിച്ചിട്ട് ആ ഭഗവാന്റെ തന്നെ പരമപദത്തെ, ഭഗവാന്റെ തൊട്ടടുത്ത് ഒരു പദത്തെയാണ് ഭഗവാൻ കൊടുത്തത്. അങ്ങനെ വിഷ്ണോഹോ തത് പരമം പദം, മഹാവിഷ്ണുവിൻ്റെ മഹോന്നതമായ സ്ഥാനത്തെ ഭവാൻ ആപ നീ നേടി. വെറും ആറുമാസത്തെ പ്രയത്നം കൊണ്ട് നീ അത് നേടിയെടുത്തു. സഹത്വം, അങ്ങനെയുള്ള നീ ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ അനുധ്യാതഃ നിരന്തര സ്മരണയ്ക്ക് പാത്രമായും തത്പുംസാം അപി, അങ്ങനെ ഭഗവാനെ സ്മരിക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം സമ്മതഃ ഒരു പ്രചോദനമായിട്ട് ധ്രുവനെ പോലെ ആകണം എന്നൊക്കെയല്ലേ നീ അവരെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ടത്. അങ്ങനെ സതാം വ്രതം, സജ്ജനങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് അവരെ വേണ്ട രീതിയിൽ അനുശിക്ഷൻ ഉപദേശിക്കുന്നവനുമൊക്കെ ആയിരുന്നു നീ കുറച്ച് നാൾ മുൻ മുൻപ് വരെ. അങ്ങനെയുള്ള നിനക്കിതെന്ത് പറ്റി? അവദ്യം ഈ ഹീനകർമ്മത്തെ കഥം തു കൃതവാൻ, എങ്ങനെ തോന്നി നിനക്ക് ചെയ്യാൻ?
അവിടെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞ ആ ഉത്തരമാണ് കാമയേഷ ക്രോധയേഷ. രജോ ഗുണത്തിൻ്റെ ഓരോ പുറങ്ങളാണ്, ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ് ആഗ്രഹവും ക്രോധവും. ഈ ക്രോധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഈശ്വര ആ സ്മരണ അത് കുറച്ച് നാളത്തേക്കെങ്കിലും ആ ക്രോധം അവസാനിക്കുന്നത് വരെ നമ്മെ ഒരു തരത്തിലും സഹായിക്കുകയില്ല. മനസാക്ഷി എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പോൾ ആ മനസാക്ഷി പറയുന്നത് നമ്മൾ കേൾക്കണമെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. മാത്രമല്ല, ഇതിലൂടെ കാണിക്കുന്നത് ഭഗവാനിൽ മനസ്സർപ്പിച്ച് ജീവിച്ചു കൊണ്ടിരിക്കെ ചിലവർക്കെങ്കിലും തോന്നും ഞാൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായി കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് ആ ഉപാസനയ്ക്കും ആരാധനയ്ക്കും ഒന്ന് ഇളവ് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം എനിക്കിപ്പോൾ എല്ലാം ഭഗവാനായി കാണാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷേ അത് അപകടമാണ്. ഒരിക്കലും അങ്ങനെ തോന്നരുത്. എനിക്കായില്ല, ഞാൻ ഭക്തനായില്ല, ആയിട്ടില്ല, ഇനിയും ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട് എന്ന് മാത്രമേ തോന്നാവുള്ളൂ. ഒരിക്കലും സ്വയം ഭക്തനായി എന്ന് തോന്നുകയേ അരുത്. അങ്ങനെ തോന്നിയാൽ അവിടെ ആ വളർച്ച അങ്ങ് നിന്നു പോകും. ഈ ആധ്യാത്മിക യാത്ര എന്ന് പറയുന്നതിനെ ഉപമിക്കുന്നത് ഇരുതല മൂർച്ചയുള്ള വാളിന്മേൽ കൂടെയുള്ള ഒരു യാത്രയാണ്. അതായത് അത്ര ശ്രദ്ധിച്ചു പോകണം. ഒരു ഘട്ടത്തിൽ പോലും തോന്നരുത് ഞാൻ വലിയ ഭക്തനായി. അത് ഭഗവാനാണ് നിശ്ചയിക്കേണ്ടത്. അങ്ങനെ ആയി എന്ന് തോന്നിയാൽ തന്നെ അവിടെ ഭക്തനല്ലാതായി. കാരണം ഭക്തനായി കഴിഞ്ഞാൽ ഏറ്റവും വിനയം എന്ന് വിചാരിച്ചിട്ട് കപട വിനയവും പാടില്ല. അയ്യോ അടിയൻ, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. വിനയമുണ്ടായാൽ മതി, അതിങ്ങനെ അങ്ങ് പ്രകടിപ്പിക്കേണ്ട ആവശ്യവും ഇല്ല. എനിക്കൊന്നും അറിയില്ല, ഞാനൊരു അജ്ഞാനിയാണ്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് ഉള്ളിൽ ആ തോന്നലുണ്ടായാൽ മതി. അപ്പോൾ നമ്മെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യരുത്. വലിയൊരു ഭക്തൻ എന്ന ഭാവത്തിൽ, ഭക്ത എന്ന ഭാവത്തിൽ ഇരിക്കുകയും ചെയ്യരുത്. രണ്ടും വേണ്ട. അതും ഇങ്ങനെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടതില്ല. ഞാൻ അങ്ങനെ കാണുന്നു, എനിക്കങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യവുമില്ല. മാത്രമല്ല, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലും മനസ്സിൻ്റെ അടക്കമില്ലായ്മയാണ്.
കുറച്ചുനാൾ കഴിയുമ്പോൾ ശരിക്കും മനസ്സിനടക്കം വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ അടക്കമില്ലായ്മയുടെ സമയത്ത് നമ്മൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത് എന്ന്. അതിനെക്കുറിച്ച് ആലോചിച്ച് നമുക്ക് തന്നെ ചിരി വരും. കാരണം ഞാൻ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നു, എനിക്കിപ്പോൾ ആരോടും ശത്രുതയില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ആയാൽ മതി. ഇതാരെയും ബോധ്യപ്പെടുത്തരുത്. ഭഗവാനെ മാത്രമേ ബോധ്യപ്പെടുത്താവൂ, ആരോടും പറയരുത്. നമ്മളും ഭഗവാനും മാത്രമുള്ള ആ ലോകം അതെപ്പോഴും ഒരു എന്താണ് പ്രണയികളുടെ ലോകം പോലെ അതിനൊരു രഹസ്യാത്മകത എപ്പോഴും നമ്മൾ കൊണ്ട് നടക്കണം. അതിങ്ങനെ പരസ്യമായിട്ട് പറയരുത്. ഞാൻ ഇത്ര സമയം ഇന്നത് ജപിക്കും, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ആ വ്രതമെടുക്കും, ഞാൻ ഇതെടുക്കും, ഇതൊന്നും ആരോടും പറയേണ്ടതില്ല. ഇതൊക്കെ പറയുന്നത് മനസ്സിൻ്റെ അടക്കമില്ലായ്മയാണ്. മനസ്സിനടക്കം വന്നാൽ നമുക്ക് മൗനമായിട്ടിരിക്കാൻ തോന്നും, ആരോടും ഒന്നും പറയാൻ തോന്നുകയില്ല. അങ്ങനെ ഒരു അവസ്ഥ എത്തണം. അപ്പോഴാണ് ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ അടക്കമില്ലായ്മ എന്തായിരുന്നു എന്ന് മനസ്സിലാവുക. ആ അടക്കം, ഒതുക്കം, മനസ്സിൻ്റെ നിയന്ത്രണം. ഞാൻ ഭക്തനാണെന്ന് മറ്റുള്ളവർ അറിഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അറിയേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോകുന്നു, എവിടെ പോകുന്നു, എന്ത് വ്രതമെടുക്കുന്നു, അതൊന്നും ആരും അറിയേണ്ട ആവശ്യമില്ല. അതാരെയും അറിയിക്കേണ്ടതും അല്ല. ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നു, എനിക്കിപ്പോൾ ആരോടും ദേഷ്യമില്ല, അതും പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അങ്ങനെ ആയാൽ മതി. നമ്മളത് പറയുന്നു എന്നതിൽ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ശരിക്കും ആയിട്ടില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒന്നല്ല ഭക്തി. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതൊരു തരം ആരാധന മാത്രമാണ്. എനിക്ക് ഇന്നയാളോട് ആരാധനയുണ്ട് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. നമ്മുടെ സാധാരണ ലോകത്ത് ഞാൻ ഇന്നയാളുടെ ഫാനാണ്, ഇന്നയാളുടെ ആരാധ ആരാധികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷേ ശരിക്കും നമുക്ക് അവരുമായിട്ട് നല്ലൊരു സൗഹൃദം വന്നു കഴിഞ്ഞാൽ ആ ആൾ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കില്ല, ശരിക്കും നല്ലൊരു സൗഹൃദമാണെങ്കിൽ. അതുപോലെയാണ് ഭഗവാനോട് അത്രയും ഒട്ടി നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ അത് പറഞ്ഞുകൊണ്ട് നടക്കില്ല.
അത് ഉള്ളിൽ മധുരം നുണയുന്നത് പോലെ അതനുഭവിക്കുകയാണ് ചെയ്യുക. ഉള്ളിൽ ഭഗവാന്റെ ഓരോ സാന്നിധ്യവും നമ്മൾ അനുഭവിച്ചറിയും. അപ്പോൾ ഇങ്ങനെ അത്ര ശ്രദ്ധയോടുകൂടെ വേണം ഈ ആധ്യാത്മിക പാതയിൽ മുന്നേറാൻ. ഒരിക്കൽ ഭഗവാനെ ദർശിച്ച ധ്രുവന് പോലും വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്രമാത്രം ശ്രദ്ധിക്കണം എന്നാലോചിച്ചു നോക്കുക. ആരോടും ഒന്നും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. ഭഗവാൻ മാത്രം അറിഞ്ഞാൽ മതി നമ്മൾ ആരാണ് എന്ന്.
സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപ ദുരാരാധ്യം വിഷ്ണോസ്തത്പരമം പദം. സത്വം ഹരേരനുധ്യാതസ്തത്പുംസാമപി സമ്മത കഥം ത്വവദ്യം കൃതവാനനുശിക്ഷൻ സതാം വ്രതം.
അപ്പോൾ ശരിക്കും ഭഗവാനെ അറിഞ്ഞ, ഭഗവാനോട് അടുത്തിരിക്കുന്ന ഒരു ഭക്തന്റെ ലക്ഷണം എന്താണ്? പതിമൂന്നാമത്തെ ശ്ലോകം. തിതിക്ഷയാ കരുണയാ മൈത്ര്യാ ച അഖിലജന്തുഷു ചാഖിലജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. തിതിക്ഷയാ ക്ഷമാഗുണം. ഈ ക്ഷമാഗുണം പലപ്പോഴും നമുക്ക് ഫലം ചെയ്യുക നമ്മേക്കാളും മുതിർന്നവരിലാണ്. കാരണം ഒരു പക്ഷേ നമ്മെ മനസ്സിലാക്കാതെ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാലും നമ്മളത് ക്ഷമിക്കുക. ഇനി അല്ലാതെയും നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ അനുഭവങ്ങളെയും സഹിക്കാനും കൂടെ ഉള്ള ആ മനോബലത്തെയാണ് തിദിക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന അംഗീകരിക്കൽ, മനസ്സിനെ മനസ്സ് മനസ്സുകൊണ്ടത് അംഗീകരിപ്പിക്കലാണ് ഏറ്റവും വലിയ തിദിക്ഷ. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ആരോടും ഒന്നിനോടും പരാതി ഉണ്ടാവുകയില്ല. അങ്ങനെ ക്ഷമാഗുണം, പിന്നെ കരുണയാ, നമ്മേക്കാളും ഏതെങ്കിലും രീതിയിൽ താഴ്ന്നവരോട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ജീവിത സാഹചര്യം കൊണ്ട് കുറച്ച് മോശം അവസ്ഥയിലൊക്കെ ഇരിക്കുന്നവരിൽ ഒരു കാരുണ്യഭാവം, അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ചെയ്യുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒപ്പം മൈത്രിയാച്ച, മൈത്രീഭാവം ഭഗവത് ഭക്തരിൽ മാത്രം. അങ്ങനെ ആരെയെങ്കിലും കിട്ടുകയാണെങ്കിൽ മാത്രം മൈത്രീഭാവം ചെയ്താൽ മതി. അല്ലാത്ത ആളുകളോട് അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വെറുതെ സമയം കളയേണ്ട ആവശ്യമേ ഇല്ല.
തന്നെ പോലെ തന്നെ ശരിക്കും ഭഗവാനിൽ ഭക്തി ഉറച്ച ഒരാളാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ, അത് ഈ പറഞ്ഞു നടക്കുന്നവരെയല്ല, അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതായിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാതെ അതെങ്ങനെയാ മനസ്സിലാവുക എന്ന് വെച്ചാൽ അത് ഭഗവാൻ മനസ്സിലാക്കിച്ചു തരും. അങ്ങനെയുള്ള ആളുകളെ ഭഗവാൻ ഒന്നിപ്പിക്കും. അവര് പോലും അറിയാതെ അവരുടെ ചില പ്രവൃത്തികളിലൂടെ നമുക്ക് മനസ്സിലാകും അവർക്ക് ഭഗവാനോട് എന്തുമാത്രം ഇഷ്ടമുണ്ട്, അവർ ഭഗവാനോട് എത്രമാത്രം അടുത്തിരിക്കുന്നു എന്ന് ചില പ്രവൃത്തികളിലൂടെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ കിട്ടുകയാണെങ്കിൽ, ഭാഗ്യം കൊണ്ട് അങ്ങനെയുള്ള ആളുകളുമായിട്ടൊരു മൈത്രീഭാവം, മൈത്രി എന്ന് വെച്ചാൽ ആ ഒരു സൗഹൃദം കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് നടക്കാം. അങ്ങനെ മൈത്രീഭാവവും ഇനി അല്ലാതെ അഖില ജന്തുഷു സർവജീവജാലങ്ങളിലും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കരുത്. ഇങ്ങനെ സമത്വേനച്ച സമഭാവന കൊണ്ടുമാണ് ശരിക്കും ഭഗവാൻ നമ്മിൽ പ്രസാദിക്കുന്നത്. ഇത് ഭഗവാൻ എടുത്തെടുത്ത് പലയിടത്തായിട്ട് പറയുകയാണ്. കാരണം എത്രയൊക്കെ പറഞ്ഞാലും ആളുകളുടെ ഉള്ളിൽ ഒരു ധാരണ വരുന്നത് ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഭഗവാൻ പ്രസാദിക്കുന്നത് എന്നാണ്. അതും പ്രസാദിക്കും, പക്ഷേ ഏറ്റവും എളുപ്പം വളരെ പെട്ടെന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്. അങ്ങനെയുള്ളവരിലാണ് സർവാത്മാ ഭഗവാൻ, സർവാന്തര്യാമിയായ സർവേശ്വരൻ സംപ്രസീദതി, ശരിക്കും പ്രസാദിക്കുന്നത്. അപ്പോഴാണ് നമുക്കൊരു മനപ്രസാദം ഉണ്ടാകുന്നത്. അല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി ഇപ്പോൾ ധ്രുവൻ ചെയ്തതുപോലെ തപസ് ചെയ്തു, ഭഗവാൻ എല്ലാം അനുഗ്രഹങ്ങളും കൊടുത്തു, അത് കഴിഞ്ഞപ്പോൾ ആളങ്ങ് മാറി. അങ്ങനെ ആവരുത്. എപ്പോഴും ഭഗവാന്റെ പ്രസാദം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കണം. തിതിക്ഷ, കരുണ, മൈത്രിയ, സമ മൈത്രി, സമഭാവന, ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ ഗുണങ്ങളായി മാറേണ്ടത്.
തിതിക്ഷയാ കരുണയാ മൈത്ര്യാ ചാഖിലജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി.
ഭഗവാൻ നമ്മിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതാണ് പതിനാലാമത്തെ ശ്ലോകം. സംപ്രസന്നേ ഭഗവതി പുരുഷഃ പ്രാകൃതൈഃ ഗുണൈഃ പ്രാകൃതൈർഗുണൈഃ വിമുക്തഃ ജീവനിർമുക്തഃ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണം ഋച്ഛതി നിർവാണം ഋച്ഛതി.
ഭഗവതി ആ സർവേശ്വരൻ സംപ്രസന്നേ നമ്മിൽ പ്രീതനായാൽ, സുപ്രീതനായാൽ പുരുഷഃ ആ മനുഷ്യൻ പ്രാകൃതൈഹി ഗുണൈഹി പിന്നീട് അവനെ അവൻ്റെ പ്രകൃത്യാ കിട്ടിയ ഗുണങ്ങളിൽ ഗുണങ്ങളൊന്നും അവനെ ബാധിക്കുകയില്ല. ഒരു പക്ഷേ അതിനു മുൻപൊരു രജോഗുണി ആയിരുന്നുവെങ്കിൽ അതെല്ലാം മാറി ഒരു സത്വഗുണിയായി തീരുന്നതാണ്. തമോ ഗുണിയാണെങ്കിൽ പോലും പിന്നീട് അയാൾ സത്വഗുണിയായി തീരുന്നതാണ്. ഭഗവാനോടടുക്കും തോറും ഈ ലോക ജീവിതത്തോട് യഥാർത്ഥത്തിലൊരു വിരക്തി വരുന്നതാണ്. ജീവിതത്തിലെ ആ മഹത്തായ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ഒരു തിടുക്കം, ആ തിടുക്കത്തിലുണ്ടാകുന്ന ഒരു സന്തോഷം, അത് എല്ലായ്പ്പോഴും അവനുണ്ടാകുന്നതാണ്. അങ്ങനെ ജീവനിർമുക്തഃ, നമ്മുടെ ഉള്ളിലെ മനസ്സുമായിട്ട് മനസ്സൊക്കെ ഉണ്ടാകും, പക്ഷെ മനസ്സ് ശാന്തമായിരിക്കും, മനസ്സിലധികം ചിന്തകൾ ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് സാധാരണ ആളുകൾക്ക് അമിതമായ ചിന്തകൾ ഉണ്ടാകുന്നത്? കാരണം അവരിൽ കുറേയൊക്കെ മുൻപ് കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചോർത്ത് അതിൽ കുറേ നഷ്ടബോധമുണ്ടാവും, ഒരു പശ്ചാത്താപമുണ്ടാകും, സ്വയം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പലതും ചിന്തിക്കും, എന്നാലും അങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വെറുതെ സമയം കളയും. ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാകുമോ, എൻ്റെ മക്കൾക്ക് അങ്ങനെ സംഭവിക്കുമോ, എനിക്കങ്ങനെ സംഭവിക്കുമോ, എനിക്ക് ആ അസുഖം വരുമോ, ഞാൻ കിടപ്പിലായി പോകുമോ, ഇങ്ങനെ വളരെ പ്രതികൂലമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കും. എന്നാൽ ഭഗവാനാണെൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിൽ എന്ന് ഉറപ്പിച്ചു തുടങ്ങിയോ അന്ന് മുതൽ മനസ്സിൽ ചിന്തകളുടെ ഭാരം ഇല്ലാതെയാകും. പൊതുവെ പറയാറുണ്ട് ആധിയാണ് വ്യാധി രൂപത്തിൽ വരുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശരിക്കും നമ്മളൊക്കെ നമ്മുടെ പ്രായം കണക്കാക്കുന്നത് ഓരോ വർഷം എന്ന കണക്കാണ്. ശരിക്കും ബ്രഹ്മാവിൻ്റെ ഒരു കണക്കുകൂട്ടലിൽ എത്ര ശ്വാസമെടുക്കുന്നു എന്നതാണത്രേ നമ്മുടെ ആയുസ്സിനെ നിശ്ചയിക്കുന്നത്. അപ്പോൾ നല്ല സമാധാനത്തിലിരിക്കുന്ന ഒരാളുടെ ശ്വാസോച്ഛ്വാസം വളരെ മന്ദഗതിയിലായിരിക്കും. അതുകൊണ്ടാണത്രേ ആമ വല്ലപ്പോഴാണത്രേ ശ്വാസമെടുക്കുന്നത്. അതുകൊണ്ടാണ് ആമയ്ക്ക് ദീർഘായുസ്. എന്നാൽ വെറുതെ ശ്വാസമെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ കോപത്തിലൂടെ താപത്തിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതിവിഗതികൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആയുസ്സിനെയാണത് ബാധിക്കുന്നത്. അതാണത്രേ നമ്മുടെ ആയുസ്. അതായത് ഈ ശ്വാസം എത്രത്തോളം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നോ, ഒരാൾ ഒരാളുടെ ജന്മത്തിൽ ഇത്ര ശ്വാസോച്ഛ്വാസമാണ് എടുക്കേണ്ടത്, അതാണത്രേ അയാളുടെ ആയുസ്സിന്റെ കണക്ക്.
അപ്പോൾ അത്രയും ശ്വാസോച്ഛ്വാസം നമ്മൾ കുറച്ചെടുത്താൽ നമുക്ക് കുറേ കാലം ജീവിക്കാം എന്ന് ഒരു പുസ്തകത്തിൽ, അവധൂതന്മാരുടെ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ടെൻഷൻ അടിക്കാതെ ജീവിക്കണം, എന്നാൽ നിങ്ങൾക്ക് ആയുസ്സോടുകൂടെ ജീവിക്കാം എന്ന് പറയുന്നത്. ശ്വാസോച്ഛ്വാസം എത്രത്തോളം കുറച്ചു കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് പ്രാണായാമത്തിലൂടെ യോഗികളൊക്കെ അവരുടെ ശ്വാസ നിയന്ത്രണം വരുത്തിയിട്ട് നൂറും ഇരുന്നൂറും വർഷങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം, അപ്പോൾ ആയുസ് കൂടും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ശാന്തമായ മനസ്സുണ്ടാവണമെങ്കിൽ ഭഗവാനിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നതാണ്, അപ്പോഴാണ് മനുഷ്യന്റെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകുന്നത്. അങ്ങനെ ജീവനിർമുക്തനായിട്ട് നിർവാണം ബ്രഹ്മ ഋച്ഛതി, ആനന്ദാത്മകമായ ആ ബ്രഹ്മാനന്ദത്തെ തന്നെ അവൻ പ്രാപിക്കുന്നു എന്നാണ്. ഒന്നിനെക്കുറിച്ചും ആശങ്കയില്ലാത്ത മനസ്സ്, അത് തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ജീവൻ മുക്താവസ്ഥ. അതിന് ഭഗവാനിലുള്ള പൂർണ്ണ ശരണാഗതി, ഭഗവാനും നമ്മളും മാത്രമായുള്ള ഒരു ലോകത്തിലേക്ക് നമ്മളെ അങ്ങ് ഒതുക്കി വെക്കണം. അങ്ങനെ ഭഗവാനിൽ ലയിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ബ്രഹ്മനിർവാണം. ഒരു തരത്തിൽ പറഞ്ഞാൽ ബ്രഹ്മനിർവാണം, അത് പൂർണ്ണമായ അർത്ഥത്തിലല്ല, സമാധി അവസ്ഥ എന്നല്ല, പക്ഷേ ഒന്നിനെക്കുറിച്ചും ആശങ്കയില്ലാത്തൊരു ജീവിതം.
സംപ്രസന്നേ ഭഗവതി പുരുഷപ്രാകൃതൈർഗുണൈഃ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.